ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനും രാജ ഞാനും രാജയും കൂടി ജഗദൽപൂർ പോവുകയാണ്. ഛത്തീസ്ഗഡിന്റെ ബോർഡറാണ് ജഗദൽപൂർ. രാവിലെ യാത്ര തിരിച്ച് ഞങ്ങള് ആ ഇതാണ് വില്ലേജിന്റെ റോഡുകൾ. വളരെ ദുർഘടമായ റോഡുകളാണ്. ഓരോ ഗ്രാമവും ഏകദേശം നാൽപ്പത് നാൽപ്പത്തി അഞ്ചും അൻപതും കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. ഇവിടെ നടക്കുന്ന സുവിശേഷ യോഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില പാസ്റ്റേഴ്സിനെ ക്ഷണിക്കാനും അവരെ കാണാനും അവിടുത്തെ ഗ്രാമങ്ങൾ സന്ദർശിക്കാനായിട്ടാണ് കടന്നു പോകുന്നത്. ഞങ്ങളെ ഓർത്ത് പ്രത്യേകിച്ച് പ്രാർത്ഥിക്കണം. ഞങ്ങളുടെ യാത്രകളെ ഓർത്ത് പ്രാർത്ഥിക്കണം. ഓരോ ഗ്രാമത്തിലെയും വിശ്വാസികളെ ഓർത്ത് പ്രാർത്ഥിക്കണം. പല ഗ്രാമങ്ങളും ഭയങ്കരമായിട്ടുള്ള സുവിശേഷത്തിന്റെ പ്രതികൂലങ്ങൾ അനുഭവിക്കുന്നുണ്ട്. എസ്പെഷ്യലി ഛത്തീസ്ഗഡിന്റെ പല പ്രദേശങ്ങളും അതുപോലെയാണ്. പക്ഷേ സഭയ്ക്ക് പേഴ്സിക്യൂഷൻ ഉണ്ട്. അപ്പോൾ തന്നെ സുവിശേഷത്തിന്റെ മഹാ വിത്തുകളെ വിതയ്ക്കാനായിട്ട് ദൈവം നമ്മളെ അനുവദിക്കുന്നുണ്ട്. ഒരിക്കലും ദൈവസഭ ഭയപ്പെട്ടിരിക്കേണ്ടവരല്ല. ദൈവസഭ ഉണർന്നും പ്രാർത്ഥിച്ചും ജാഗരിച്ചും മുന്നോട്ട് പോകേണ്ടതാണ്. അവ ഏതെങ്കിലുമൊക്കെ വിഷയങ്ങളും പ്രശ്നങ്ങളും വരുമ്പോൾ അതിലൊന്നും സഭ ഒരിക്കലും അടിപതറിപ്പോകത്തില്ല. കാരണം ഈ സഭ തുടങ്ങിയ സമയം മുതൽ തന്നെ, ആദിമ സഭ മുതൽ തന്നെ പ്രശ്നങ്ങളുണ്ട്, പ്രതികൂലങ്ങളുണ്ട്. അതിലൂടെയൊക്കെ ഓവർകം ചെയ്യുന്ന ഒരു ദൈവപ്രവൃത്തി നമ്മളിൽ വെളിപ്പെടണം. അതുകൊണ്ട് തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കുന്നു. നമ്മുടെ ഭയങ്ങളെ പുറത്താക്കുന്ന നിലവാരത്തിലുള്ള ദൈവപ്രവൃത്തികൾ നമ്മളിൽ വെളിപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഓരോ ഗ്രാമങ്ങളെയും നിങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കണം. കണ്ടോ, ഓരോ ഗ്രാമത്തിന്റെ പശ്ചാത്തലങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇന്നും ഏകദേശം പത്തും മുപ്പതും അൻപതും വർഷം പുറകിലാണ് ഓരോ സംസ്ഥാനങ്ങൾ കേരളത്തെ സംബന്ധിച്ച്. കേരളത്തിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ വിഷയങ്ങൾ നമുക്ക് വന്നാൽ പോലും നമ്മൾ പരാതി പറയും. പക്ഷേ ഇവിടെ ആരും ഒരു പരാതി പോലും പറയാതെ അവർക്ക് കിട്ടിയ ലിമിറ്റഡ് ആയിട്ടുള്ള ആ കാര്യങ്ങളെ ഓർത്ത് എപ്പോഴും അവർ സന്തോഷിക്കുന്നുണ്ട്. അതുകൊണ്ട് സുവിശേഷത്തിന് വിത്തുകൾ പാകുവാൻ ഈ ദിവസങ്ങളിൽ അനേകം ആ ഗ്രാമങ്ങൾ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുവാൻ, അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുവാനൊക്കെ പ്രാർത്ഥിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് കണ്ടോ, ഇതുപോലെ മരുഭൂമി പോലെ കിടക്കുന്ന സ്ഥലങ്ങളാണ്. കണ്ടോ, ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നു? ഇതുപോലെ മരുഭൂമി പോലെ കിടക്കുന്ന സ്ഥലങ്ങൾ. ഈ സ്ഥലങ്ങളിൽ ദൈവം നമ്മളെ അയക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തികൾ ഇവിടെ വെളിപ്പെടേണ്ടത് അത്യാവശ്യമാണ്. കണ്ടോ, ഇതുപോലെ കിടക്കാൻ തൂക്കാൻ കിടക്കുന്ന സ്ഥലങ്ങൾ, മരുഭൂമികൾ, ഇതെല്ലാം നമ്മളെ താണ്ടി വേണം സുവിശേഷം അറിയിക്കാൻ. ഒരിക്കലും കേരളത്തിലിരുന്നു കൊണ്ട് നമുക്കൊരിക്കലും വടക്കേന്ത്യയുടെ ഉണർവിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. അവിടേക്ക് പോയി നമ്മളെ ദൈവപ്രവൃത്തികൾ ചെയ്യണം. ആമേൻ, സ്തോത്രം. അതുകൊണ്ട് യുവ ഇവാഞ്ചലിസ്റ്റുമാരെ ഞാൻ ആഹ്വാനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങൾ ഓരോ മണ്ഡലങ്ങൾക്ക് വേണ്ടി ഇറങ്ങണം.
ഓരോ രാജ്യങ്ങൾ കയറി ഇറങ്ങി സുവിശേഷീകരണത്തിന്റെ വിത്തുകൾ പാകണം. ഉണർവ് വരുന്നത് നമ്മുടെ കേരളത്തിലോ എവിടെയെങ്കിലും ഇരുന്ന് കൺവെൻഷൻ പ്രസംഗിച്ചത് കൊണ്ട് ഉണർവ് വരത്തില്ല. ഉണർവിന്റെ പ്രാസംഗികന്മാർ കേരളത്തിലിരുന്നാൽ ഉണർവ് വരത്തില്ല. ഇതുപോലത്തെ പച്ചയായ ഗ്രാമങ്ങളിൽ ഇറങ്ങി വന്ന് അവൻ പ്രവർത്തിക്കുമ്പോഴാണ് ദൈവപ്രവൃത്തികൾ വെളിപ്പെടുന്നത്. അതുകൊണ്ട് നമ്മുടെ സമയങ്ങൾ, കുറച്ച് സമയം നമ്മൾ വടക്കേ ഇന്ത്യയുടെ ശുശ്രൂഷകൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നു. ഒത്തിരി കേരളത്തിലെ മിഷണറിമാര് നമ്മുടെ ഓരോ സംസ്ഥാനത്തും വളരെ പ്രതികൂലത്തിൽ ദൈവവേല ചെയ്യുന്നുണ്ട്. അവരുടെയൊക്കെ കൂടെ പോയി അവരുടെയൊക്കെ കൂടെ നടന്ന് അവൻ സുവിശേഷത്തിന് വേണ്ടി അവൻ വ്യാപ്തിക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ നിങ്ങളെയൊക്കെ ആഹ്വാനം ചെയ്യുന്നു. ഈ ഓരോ പ്രദേശങ്ങളെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കുക. ദൈവം വൻകാര്യങ്ങൾ ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ഞങ്ങളുടെ മിഷൻ യാത്രകളെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കുക. ഓരോ ഗ്രാമങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുക. ഈ മാസത്തെ മുഴുവൻ സമയവും സുവിശേഷ ആ വിത്തുകൾ പാകുവാനുള്ള സ്വാതന്ത്ര്യം ഈ സംസ്ഥാനങ്ങളിലുണ്ട്. പ്രത്യേകിച്ചും ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് ഒരു വിധത്തിലും പ്രതികൂലങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കണം. നിങ്ങളെല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. God bless.